ഇതൊരു മാറ്റിപ്പിടിക്കലിന്റെ സീസൺ ആണല്ലോ. നമ്മുടെ ബിഗ് ബോസിൽ പൊതുവേ നമുക്ക് കണ്ട് ശീലമില്ലാത്ത ഒന്നാണ് വൈൽഡ് കാർഡിന്റെ വിജയം. മറ്റു ഭാഷകളിൽ അത് സംഭവിച്ചിരിക്കുകയാണ്. ഇനി മലയാളം ബിഗ് ബോസിലും ആ ഒരു സാധ്യത ഇത്തവണയുണ്ട്. കാരണം ഇപ്പോൾ രണ്ടാഴ്ച പിന്നിടുമ്പോഴും ഒരു കണ്ടസ്റ്റന്റിനും നിലയുറപ്പിച്ച് നിൽക്കാനും കളിക്കാനും ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ വരുന്ന വൈൽഡ് കാർഡുകൾക്ക് വിജയ സാധ്യത വളരെ കൂടുതലാണ്. ബിഗ് ബോസിൽ നിന്ന് സ്ട്രോങ് കണ്ടസ്റ്റൻസ് ഓരോരുത്തരായി പുറത്താകുന്ന പശ്ചാത്തലത്തിൽ ഒരു കിഡിലൻ വൈൽഡ് കാർഡ് വന്നാൽ തീർച്ചയായിട്ടും കളി മാറും. ഈ ആഴ്ച എന്തായാലും വൈൽഡ് കാർഡ് ബിഗ് ബോസിലേക്ക് എത്തുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അപ്രതീക്ഷിതമായി സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണ് പുറത്തു പോയിരിക്കുന്നത്. പക്ഷെ ആരായിരിക്കും വരിക? എന്തായാലും ഒന്നുറപ്പാണ്, ഇപ്രാവശ്യം ബിഗ് ബോസ് കൊണ്ടുവരാൻ പോകുന്ന വൈൽഡ് കാർഡുകൾ എന്തായാലും ഒട്ടും മോശമാകില്ലെന്ന് മാത്രമല്ല, വിന്നിംഗ് മെറ്റീരിയൽ ആകാനുള്ള സാധ്യതയും കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ സീസണിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ സാധ്യതയുണ്ടായിരുന്ന രതീഷ് പോയി, റോക്കി പോയി, സിജോയുടെ അവസ്ഥ ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിനും ഗബ്രിയും കൂടെ ആ ഒരു ട്രാക്ക്, കോംബോ ട്രാക്ക് പിടിച്ചതോടെ വീക്കായി പോയി. രണ്ടുപേർക്കും പ്രതീക്ഷിച്ച പ്രേക്ഷക പിന്തുണ കിട്ടാനായിട്ട് ഇതുവരെയും പറ്റിയിട്ടില്ല. അർജുനും അതുപോലെ തന്നെ ശ്രീതു ഒന്നും ഒരു കരയിലും എത്തിയിട്ടില്ല. പ്രതീക്ഷയുള്ള മത്സരാർത്ഥികളാണ്. ജിൻഡോ തരക്കേടില്ലാതെ കളിക്കുന്നുണ്ട്, റസ്മിൻ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്, യമുനയൊന്നും ചിത്രത്തിലേ ഇല്ല, ശ്രീരേഖ ചിത്രത്തിലേ ഇല്ല, ഔട്ടാണ്. ശരണ്യ കുഴപ്പമില്ല, സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അൻസിബ ഒരു ക്രൂക്കട്ട് ഗെയിമാണ് കളിക്കുന്നത്, നേരിട്ടിറങ്ങി കളിക്കുന്നില്ല, അവിടെ ഇവിടെ മറഞ്ഞിരുന്നുള്ള കളിയേ ഉള്ളൂ. മുടിയന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നിഷ്കളങ്കനായ പയ്യൻ എന്നതിനപ്പുറം ഒരു ഗെയിമർ ലെവലിലോട്ടൊന്നും നമുക്ക് മുടിയനെ കാണാനേ പറ്റൂല. അത് ഇനി അങ്ങനെ തന്നെയായിരിക്കും. അപ്സരയുടെ കാര്യം പറഞ്ഞാൽ ഒരു ഫയറുള്ള ലേഡിയാണ്, അവർ തീർച്ചയായിട്ടും തിരക്കേടില്ലാതെ ഗെയിം കളിക്കുന്നുമുണ്ട്. നോറയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താ പറയാ, അനാവശ്യമായി ഒച്ചയിട്ട് ബഹളം വയ്ക്കുന്ന ഒരാളായിട്ടാണ് തോന്നുന്നത്. സ്വന്തമായിട്ടൊരു ട്രാക്കോ ഒരു ഗെയിമോ ഒന്നും തന്നെയില്ല. ചുമ്മാ എല്ലാത്തിലും ഇടവിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കി അങ്ങനെ ഒരു ഗെയിമായിട്ട് പോവാണ്. ഒരു കൃത്യമായ സ്റ്റാൻഡ് എടുത്തൊരു ഗെയിം കളിച്ചാൽ പോസിബിലിറ്റി ഉണ്ട് കയറി വരാൻ. പക്ഷേ ഇതുവരെ നോറയ്ക്ക് അങ്ങനെ ഒരു ഗെയിം എന്നുള്ളതായിട്ട് തോന്നിയിട്ടില്ല. ജാൻമണി എന്ന് പറയുന്നതും ഈ പറഞ്ഞ പോലെ ചിത്രത്തിലേ ഇല്ല, പോയി. ആ തുടക്കത്തിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് ഒന്നും ഇപ്പോഴില്ല. ഏത് സമയത്തും പോകാവുന്ന, പുറത്തു പോകാവുന്ന ഒരു കണ്ടസ്റ്റന്റ് മാത്രമാണ്. നിലവിൽ ബിഗ് ബോസിന്റെ ഒരു സാഹചര്യം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള വൈൽഡ് കാർഡ്, ഒന്നല്ല ഒന്നിലേറെ സ്ട്രോങ് ആയിട്ടുള്ള വൈൽഡ് കാർഡുകൾ വന്നാൽ അതിലൊരാൾക്ക് വിജയിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മാറ്റിപ്പിടിക്കലല്ലേ, അപ്പൊ വൈൽഡ് കാർഡിന് കപ്പടിച്ച ഒരു മാറ്റിപ്പിടിക്കലിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സോ തീർച്ചയായും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് നല്ല കിഡിലൻ പ്ലേയേഴ്സിനെയാണ് വൈൽഡ് കാർഡായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വീക്കിൽ എന്തായാലും വൈൽഡ് കാർഡുകൾ എത്തും. കാരണം റോക്കി അൺഎക്സ്പെക്ടഡ് ആയിട്ട് പുറത്തായി, സിജോ ഇങ്ങനെ ഒരു സൈഡിൽ കുഴഞ്ഞു ഒതുങ്ങിപ്പോയി. അപ്പൊ എല്ലാം കൊണ്ടും ആകെ ശോകമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വൈൽഡ് കാർഡ് വരും. ആരാണ് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.